ഗസയിൽ നരഹത്യ തുടരുന്ന ഇസ്രായേലിനെതിരെ ഒരു ചൂണ്ടുവിരൽ ഉയർത്താൻ പോലും കഴിയാതെ നോക്കി നിൽക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. യു എസ് ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ ഈ മൗനം തന്നെയാണ് ലബനാനു നേരെയും ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ മൊസാദിന് ധൈര്യം നൽകിയത്. എന്നാൽ ഈ ആക്രമണങ്ങൾക്കെല്ലാം പിറകിൽ ഇസ്രായേലിന് കൃത്യമായ പദ്ധതികളുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ടി ആർ ടി വേൾഡ് നടത്തിയ അന്വേഷണ പരമ്പരയായ Holy Redemption Stealing Palestinian Land. Greater Israel പ്രൊജക്ടിനെ പിന്തുണയ്ക്കുന്ന തീവ്രമത ചിന്തയ്ക്ക് അടിമപ്പെട്ട ഒരു കൂട്ടം ജൂതരെയാണ് ഡോക്യുമെന്ററിയിൽ കാണിക്കുന്നത്. മത തീവ്രവാദത്തിന് അടിമപ്പെട്ട അവരാണ് ഫലസ്തീനികളുടെ മണ്ണിലേക്ക് ആക്രമിച്ചു കയറുന്നത്. ബെത്ലഹേമിനും ഹെബ്രോണിനും ഇടയിലെ മെത്സാദിലെ കുന്നും ചെരുവുകളിലാണ് ഇവരെ കൂടുതലും കാണപ്പെടുന്നത്. ആടുകളെ മേച്ചു നടക്കുന്ന ഇവരുടെ പ്രധാന ലക്ഷ്യവും ഫലസ്തീൻ മണ്ണിനെ കൈക്കലാക്കുകയാണ്. ജൂതമത പുരോഹിതന്മാരുടെ തീവ്ര നിലപാടുകൾക്ക് അടിമപ്പെട്ട് ദൈവിക മാർഗ സഞ്ചാരികളായി സ്വയം പ്രഖ്യാപിച്ചാണ് അവരുടെ പ്രവർത്തികളെന്നാണ് ഇസ്രായേൽ മുൻ പ്രധാനമന്ത്രി എഹുദ് ഒൽമർട്ട് പറയുന്നത്.
Are hostile, are violent, and they have to be contained.
West ബാങ്കിലെ ഈ കുടിയേറ്റക്കാർ വളരെ അക്രമകാരികളും പ്രകോപനകാരികളുമാണ്. ഫലസ്തീൻ ഭൂമിയും കിഴക്ക് ജോർദാനും ഇസ്രായേലിൻ്റെതാണെന്നും അത് തങ്ങളുടെ ജന്മാവകാശമാണെന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. ഇവർക്ക് നെതന്യാഹുമായി അവിശുദ്ധമായ ബന്ധമുണ്ടെന്നും എഹുദ് ഒൽമർട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കുടിയേറ്റക്കാരുടെ തീവെപ്പിനെ തുടർന്ന് അഹമ്മദ് എന്ന ബാലന് നഷ്ടമായത് ഉപ്പയും ഉമ്മയും പതിനെട്ട് മാസം പ്രായമുള്ള കുഞ്ഞനുജനും ഉൾപ്പെടുന്ന കുടുംബത്തെയാണ്. ഈ സംഭവം വലിയ വിവാദമായെങ്കിലും ഒരു കുടിയേറ്റക്കാരൻ മാത്രമാണ് അന്ന് ശിക്ഷിക്കപ്പെട്ടത്. കുടിയേറ്റക്കാർക്കായി കേസിൽ അഭിഭാഷകനായി എത്തിയത് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷക്കാരനുമായ ഇറ്റമർ ബെൻഗ്വിർ ആയിരുന്നു. യുവാക്കളെ തീവ്ര ചിന്താഗതിയിലേക്ക് മാറ്റുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നത് ബെൻഗ്വിർ തന്നെയാണ്. കൂടെ നേതാവായ ഡാനിയല്ല വെയ്സും പിന്തുണയുമായി രംഗത്തുണ്ട്. ഫലസ്തീനെ തുടച്ചു നീക്കലാണ് ലക്ഷ്യമെന്ന് ഇവരെല്ലാം പരസ്യമായി തന്നെ പറയുന്നു. വെസ്റ്റ് ബാങ്കിലെ ഇറ്റ്ഷർ എന്ന നഗരം നിരന്തരമായ അക്രമങ്ങൾ കാരണം ഇന്നൊരു പ്രേത നഗരമായി മാറിയിരിക്കുകയാണെന്നും ഡോക്യുമെന്ററിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ സ്വയം പ്രതിരോധം എന്ന മൂടുപടം വലിച്ചു കീറുകയാണ് ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ടി ആർ ടി വേൾഡ് നടത്തിയ ഈ അന്വേഷണ പരമ്പര.